رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുഅ്മിനായി മുസ്ലിമായി മുത്തഖിയായി ജീവിച്ചു മരിക്കാൻ നിരന്തരം പഠിക്കണം, പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കതിന്റെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ മനുഷ്യരുടെ മുമ്പിൽ ഒരുപാട് കഥകൾ, ചരിത്രങ്ങൾ അവന്റെ മുമ്പിൽ നിവർത്തി വെക്കുന്നുണ്ട്. ഹദീസുകളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിന് പുറത്തുള്ള വഹിയിലൂടെ അള്ളാഹു മുൻ സമൂഹങ്ങളിൽ നടന്ന ഒരുപാട് സംഭവങ്ങൾ, കഥ എന്ന വേർഡ് നമ്മൾ മലയാളത്തിൽ പറയുമ്പോ മനുഷ്യന്റെ ഭാവനയിൽ വിരിഞ്ഞു വരുന്ന സാഹിത്യ സൃഷ്ടികൾക്കാണ് എന്നൊരു ധാരണയുണ്ട്. അതല്ല, ഖിസ്സത്ത് എന്ന് വഹിയിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോ അത് ചരിത്രത്തിലുള്ള സംഭവങ്ങളിൽ നിന്നുള്ള ഏടുകളാണ്. അള്ളാഹ് പറയുന്നുണ്ട് അത് മനുഷ്യനാവശ്യമുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന സംഭവങ്ങളുടെ പുനർവായന, അത് മനുഷ്യരുടെ മുമ്പിൽ അറിയിച്ചു കൊടുക്കൽ. കാരണം കഴിഞ്ഞ സംഭവങ്ങൾ, ചരിത്രങ്ങൾ, മനുഷ്യന്റെ അനുഭവങ്ങൾ, അവയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. ഫഖ്സുസിൽ ഖസസ ലഅല്ലകും യതഫക്കറൂൻ. പ്രവാചകരെ, താങ്കൾ അവർക്ക് കഥകൾ കഥനം ചെയ്തു കൊടുക്കുക, അവർ ചിന്തിച്ചേക്കാം. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ അതുപോലെ ഒട്ടനവധി കഥകളെ വിശദീകരിക്കുന്നിടത്ത് അള്ളാഹ് ആയത്തുകളെ കൺക്ലൂഡ് ചെയ്യുന്നത് അങ്ങനെയാണ്. മറ്റൊരു സ്ഥലത്തല്ല പറഞ്ഞു, ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൻ ലിഉലിൽ അൽബാബ്. തീർച്ചയായും അവരുടെ കഥകളിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരുപാട് പാഠമുണ്ട്. അങ്ങനെയാണ് ജോ പിൻ ജുറൈജ്, മഹാനായ ജുറൈജ് റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ കഥ അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് പറഞ്ഞു തന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ ഖുതുബയിൽ ജുറൈജിനെ കുറിച്ച് ഹദീസുകളിൽ വന്നൊരു സംഭവം നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. നല്ല ഒരു ആബിദായ ആരാധനയിൽ മുഴുകുന്ന ഒരു മനുഷ്യൻ, അദ്ദാ ഭൗതികമായ ഇടപാടുകളിൽ നിന്നും വിട്ടുനിന്ന് അള്ളാഹുവിനെ ആരാധിക്കുന്ന മനുഷ്യൻ. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാവ് അദ്ദേഹത്തെ ആവശ്യത്തിന് വേണ്ടി കാണാൻ വരുമ്പോഴൊക്കെയും അദ്ദേഹം പ്രാർത്ഥനയിലായിരിക്കും, നമസ്കാരത്തിലായിരിക്കും. നമസ്കാരം മുറിക്കാനുള്ള മടി കൊണ്ട് മാതാവിന്റെ വിളിക്ക് അദ്ദേഹം ഉത്തരം നൽകിയില്ല. അവസാനം മാതാവ് പറഞ്ഞു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു പോയി, ഒരു വേശ്യയുടെ മുഖം കാണിക്കാതെ എന്റെ മകനെ നീ മരിപ്പിക്കല്ലേ എന്ന്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ടായി. ജുറൈജിന്റെ നല്ല വാക്കുകൾ, ജുറൈജിനെ കുറിച്ചുള്ള നല്ല വാർത്തകൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നപ്പോ ഒരു വേശ്യയായ പെണ്ണ് അവിടുത്തെ ആളുകളോട് പറഞ്ഞു, ആ ജുറൈജിന്റെ കഥ വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ മാനം കെടുത്തി ഞാൻ നിങ്ങളുടെ കയ്യിൽ തരാമെന്ന്. അങ്ങനെ ഒരു ദിവസം ആ പെണ്ണ് അണിഞ്ഞൊരുങ്ങി ജുറൈജിനെ ആകർഷിക്കും വിധം നടന്നു. ജുറൈജ് അദ്ദേഹം അവളിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ ജുറൈജിനെ കാണാൻ വരുന്ന ഒരു ശിഷ്യനുണ്ടായിരുന്നു, ഒരാട്ടിടയൻ. ആ ആട്ടിടയെ പാട്ടിലാക്കാൻ ഈ ഈ സ്ത്രീക്ക് സാധിച്ചു. ആ ആട്ടിടയൻ ഈ സ്ത്രീയുടെ വലയിൽപ്പെട്ട് അവനാൽ ഗർഭിണിയായി, അവളിൽ ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞ് ജുറൈജിന്റേതാണെന്ന് പറഞ്ഞു. ആളുകളെല്ലാവരും കോപാകുലരായി ജുറൈജിന്റെ സന്യാസ മഠത്തിലേക്ക് ഓടിക്കൂടി അദ്ദേഹത്തിനെ പിടിച്ചു പുറത്തിട്ട് അദ്ദേഹത്തിന്റെ മഠങ്ങൾ തകർത്ത് അദ്ദേഹത്തിനെ ആക്രമിച്ചു. ആളുകളോട് അദ്ദേഹം ചോദിച്ചു, എന്തു പറ്റി? ആളുകൾ പറഞ്ഞു, നിന്റെ കാപട്യം ഞങ്ങൾക്കറിയാം. നീ ഇന്നാലിന്ന ഒരു പെണ്ണുമായി വേശ്യയുമായി ബന്ധപ്പെട്ട് നിനക്കൊരു കുഞ്ഞുണ്ടായിരിക്കുന്നു. ആളുകൾ അത് പറഞ്ഞപ്പോൾ അദ്ദേഹം അവരോട് ചോദിച്ചു, എവിടെയാണ് ആ കുഞ്ഞുള്ളത്? ആ കുഞ്ഞിനെ ഹാജരാക്കി രണ്ടു റക്അത്ത് നമസ്കരിച്ചതിന് ശേഷം ആ കുഞ്ഞിന്റെ വയറ്റിൽ ഈ ജുറൈജ് ഒന്ന് കൈകൊണ്ട് തട്ടി. എന്നിട്ട് ആ കുഞ്ഞിനോട് ചോദിച്ചു, മെൻ അബൂക യാ ഗുലാം, ആരാണ് നിന്റെ പിതാവ് മകനെ? ആ കുട്ടി തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. മൂന്ന് ആൾ കുട്ടികളാണ് തൊട്ടിലിൽ നിന്ന് സംസാരിച്ചത്. ആ കുട്ടി പറഞ്ഞു, ഇന്നാൽ ഇന്ന ആട്ടിടയനാണെന്ന്. ആളുകൾ അന്താളിച്ചു പോയി, അവർ ദുഃഖിച്ചു, അവർ ഖേദിച്ചു. അവർ അദ്ദേഹത്തോട് അവർ അവർ അദ്ദേഹത്തെ ആദരിച്ചും ബഹുമാനിച്ചും അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു സ്വർണത്തിന്റെ മഠം, ഒരു സന്യാസി മഠം താങ്കൾക്ക് ഞങ്ങൾ ഉണ്ടാക്കി തരാം. അദ്ദേഹം പറഞ്ഞു, വേണ്ട, എന്റെ ആ മണ്ണിന്റെ കട്ടയുടെ ആ ഒരു മഠം തന്നെ പുതിർ നിർമ്മിച്ചു തന്നാൽ മതി. ഈ കഥയിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. ഒന്ന് രണ്ട് പാഠങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പഠിച്ചത്. ഈ വിഷയത്തിലുള്ള മറ്റൊരു പാഠം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സത്യവിശ്വാസി അവൻ അവന്റെ ഈ ആരാധനയിലും അവന്റെ ഈമാനിലും അള്ളാഹുവിനോട് സിദ്ഖ് കാണിക്കുന്നുവെങ്കിൽ, സത്യസന്ധത കാണിക്കുന്നുവെങ്കിൽ, അവന്റെ ആ റുസൂഖുൽ ഈമാൻ, അടിയുറച്ച ഈമാൻ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു ഫിത്നകളിൽ നിന്നും അവനെ അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നതാണ്. ഒരു ഫിത്നയും അവനെ ബാധിക്കുകയില്ല. എത്ര മോശപ്പെട്ട ഒരു ഒരു ചുറ്റുപാടിൽ ജീവിച്ചാലും തന്റെ സത്യസന്ധതയും തന്റെ വാല്യൂസും തന്റെ മൂല്യങ്ങളും തന്റെ സംസ്കാരവും തന്റെ ഇബാദത്തും അതൊന്നിനെയും തടയാൻ സാധിക്കാത്ത വിധം അത് കൊണ്ടുപോകാൻ അയാൾക്ക് സാധിക്കും. അത് അള്ളാഹുവിന്റെ ഒരു തൗഫീഖ് കൂടിയാണ്. മാത്രവുമല്ല, ഈമാനുൻ ഖാലിസ്, നിഷ്കളങ്കമായ വിശ്വാസത്തിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ്. നമുക്കൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, തുഅറദുൽ ഫിതനു അലൽ ഖുലൂബി കൽ ഹസീരി ഊദൻ ഊദാ. ഫിത്നകൾ ഒരു മനുഷ്യന്റെ ഒരു ഹൃദയങ്ങളെ പിടിച്ചു പറ്റുന്നത് ഒരു പായ, ആ പായയുടെ ഇലകൾ നുരുമ്പി നുരുമ്പി കറുത്തു നുരുമ്പി പോകുന്നത് പോലെയാണ്. എന്നാൽ ഓരോ ഫിത്ത് ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഫഅയ്യു ഖൽബിൻ ഉശ്രിബഹ, ഏതൊരു ഹൃദയവും തന്റെ ചുറ്റും നടക്കുന്ന മ്ലേച്ഛതകളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കുടിച്ചാൽ നുഖിത ഫീഹി നുഖ്തത്തുൻ സൗദാ, ആ ഹൃദയത്തിൽ ഒരു കറുത്ത ഒരു ഡോട്ട് അല്ലാഹു ഇടും. വഅയ്യു ഖൽബിൻ അൻകറഹ, എന്നാൽ ഒരു തന്റെ ചുറ്റും നടക്കുന്ന മ്ലേച്ഛമായ അധാർമികമായ കാര്യങ്ങളിൽ അതിനെ ആ ഹൃദയം തള്ളിക്കളയും തോറും അവന്റെ ഹൃദയത്തിൽ ഒരു വെളുത്ത ഡോട്ട് അള്ളാഹു നിക്ഷേപിക്കും. അങ്ങനെ അത് വർദ്ധിച്ചു വർദ്ധിച്ച് ഹത്താ തസീറ അലാ ഖൽബൈൻ, അങ്ങനെ രണ്ട് വിധത്തിലുള്ള ഹൃദയങ്ങൾ ആളുകൾക്കിടയിൽ ഉണ്ടാകും. അലാ അബിയള മിസ്ല സഫ, സഫാ പർവ്വതം പോലെ വെളുത്ത ഒരു നല്ല ഹൃദയം. അത് ഫലാ തദുർറുഹു ഫിത്നത്തുൻ മാ ദാമത്തിസ് സമാവാതു വൽ അർദ്, ആകാശങ്ങളും ഭൂമിയും നിൽക്കുന്നിടത്തോളം അതിൽ ഒരു മ്ലേച്ഛതയും ബാധിക്കുകയില്ല. നോക്കുക, ആ പെണ്ണ് എന്തെല്ലാം ശ്രമങ്ങൾ നടത്തിയിട്ടും ജുറൈജിനെ ആകർഷിക്കാൻ അവൾക്ക് സാധിച്ചില്ല. കാരണം അദ്ദേഹത്തിന്റെ ഹൃദയം ഖൽബ് സാഫിയുൻ നഖിയുൻ, നഖിയുൻ, നിഷ്കളങ്കമായ ശുദ്ധമായ ഹൃദയമായിരുന്നു. ഫിത്നകളെ അത് അത് ആകർഷിച്ചില്ല, ഫിത്നകളെ അത് സാംശീകരിച്ചില്ല. അങ്ങനെ സാംശീകരിക്കാൻ നമുക്ക് സാധിച്ചാൽ ആ ഹൃദയത്തെ അള്ളാഹ് വെള്ള കൊണ്ട് വെള്ള കൊടുത്ത് വെള്ള കൊടുത്ത് അതിനെ സൂക്ഷിച്ചു നിർത്തും എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നാൽ അതിൽ നിന്ന് കുടിക്കുന്ന ആളുകളോ അത് ഒരു അത് കറുത്ത് കര പിന്നെ കരിക്കട്ട പോലെ കറുത്തു പോകുന്നൊരവസ്ഥയുണ്ടാകും. ഇതേപോലെ തന്നെ ആ അതിൽ നിന്ന് മനസ്സിലാകുന്ന മറ്റൊന്നാണ് ഒരു മനുഷ്യൻ അവന്റെ ആ അവന്റെ ആശ്വാസമുള്ള കാലം, ആശ്വാസത്തിന്റെ സമയം അവൻ അള്ളാഹുവിനെ ഓർത്ത് അവന്റെ സമയങ്ങളെ ഏറ്റവും ക്രിയാത്മകമായ ആരാധനാത്മ ആരാധനയോടുകൂടിയ മൂല്യവത്തായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ ആശ്വാസ ആയാസത്തിന്റെ സന്ദർഭങ്ങളിൽ അള്ളാഹു അവന്റെ കൂടെ ഉണ്ടാകും എന്നതാണ്. നോക്കുക നിങ്ങൾ, ജുറൈജ് ഒരു ആബിദായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു ഫിത്ന കടന്നു വന്നു. പക്ഷെ അവിടെ ആ സമയത്ത് അള്ളാഹു അദ്ദേഹത്തെ സഹായിക്കാനുണ്ടായി എന്നതാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. എത്ര സിമ്പിളായിട്ടാണ് അള്ളാഹു ആ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നത്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ രഹസ്യത്തിലും പരസ്യത്തിലും തന്റെ ശരിയായ നല്ല സന്ദർഭങ്ങളിൽ അള്ളാഹു നൽകിയ സ്വാതന്ത്ര്യം, അള്ളാഹു നൽകിയ നിർഭയത്വം, അള്ളാഹു നൽകിയ ആരോഗ്യം, അള്ളാഹു നൽകിയ അള്ളാഹു നൽകിയ സമ്പത്ത്, ഇതെല്ലാം സ്വാതന്ത്ര്യവും ആശ്വാസവും ഉണ്ടാകുമ്പോ അള്ളാഹുവിന്റെ ദൂരപരിധികളെ സൂക്ഷിച്ചുകൊണ്ടൊരാൾ ഉപയോഗിച്ചാൽ അവന്റെ ഏതൊരു പ്രയാസം വരുന്ന നേരത്ത്, ശിദ്ദത്തുണ്ടാകുന്ന നേരത്ത് അള്ളാഹു അവന്റെ കൂടെ ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ സംഭവം നമുക്കറിയാം. ഇബ്നു അബ്ബാസിന്റെ കൈപിടിച്ചുകൊണ്ട് ഒരു തുറന്ന മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ ഇബ്നു അബ്ബാസിനോട് കൊടുക്കുന്ന ആ ഉപദേശമുണ്ടല്ലോ, യഹ്ഫദില്ലാഹ യഹ്ഫദുക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. യഹ്ഫദില്ലാഹ തജിദുഹു തിജാഹക്, നീ എപ്പോഴെങ്കിലും അള്ളാഹുവിനെയാണ് നീ സൂക്ഷിച്ചു ജീവിക്കുന്നതെങ്കിൽ നിന്റെ വിഷയത്തിൽ അള്ളാഹുവിന്റെ സാന്നിധ്യം നിനക്ക് കാണാം, നിന്റെ ഭാഗത്ത് അള്ളാഹ് ഉണ്ടാകും. തഅറഫ് ഇലൈഹി ഫിർറഹാ, നിന്റെ സൗഖ്യത്തിന്റെ സമയത്ത് നീ അള്ളാഹുവിനെ അറിയണം. എങ്കിൽ യഅരിഫുക ഫിശ്ശിദ്ദ, നിന്റെ ശിദ്ദത്തിന്റെ സമയത്ത് അള്ളാഹു നിന്നെ അറിയും, അള്ളാഹു നിന്നെ അറിയും. അതുകൊണ്ട് വഅലം അന്ന ഫിസ്സബ്രി മാ തക്റഹ് ഖൈറൻ കതീറ, നിങ്ങൾ വെറുക്കുന്ന ചില സംഭവങ്ങളിൽ നിങ്ങൾ ക്ഷമ മുറുകെ പിടിച്ചാൽ അതിൽ ധാരാളം ഖൈറുണ്ട്. നമുക്കതിങ്ങനെ ഓരോ ദിവസവും കാണാം, ഓരോ സമൂഹവും കടന്നു പോകുന്ന പ്രയാസത്തിന്റെ തീക്കനലുകൾ, അതിലവർ പിടിച്ചു നിന്ന്, അതിലവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ഒരു വിധിയെയും ശപിക്കാതെ തന്റെ കയ്യിലുള്ള അവസാനത്തെ ആയുധവും ക്ഷമയായും കൊണ്ടും പ്രാർത്ഥനയായും കൊണ്ടും പ്രതിരോധമായും കൊണ്ടും അതുപയോഗിച്ച് ക്ഷമിച്ചു നിന്നപ്പോ അവരറിയാത്ത മാർഗത്തിലൂടെ അവർക്ക് സന്തോഷങ്ങളെ അള്ളാഹു പ്രദാനം ചെയ്തു. യുദ്ധങ്ങളെ അള്ളാഹു നീക്കം ചെയ്തുകൊണ്ട് ശത്രുവിനെ മനുഷ്യന് സാധ്യമല്ലാത്ത വഴികളിലൂടെ അള്ളാഹുവിന്റെ നിരപരാധികളായ അടിമകളെ കൊന്നൊടുക്കുന്ന അന്തരീക്ഷങ്ങളിൽ തീഗോളങ്ങൾ കൊണ്ട് തന്റെ അഹങ്കാരം കൊണ്ട് തീഗോളങ്ങളെ നിറക്കുന്ന ആയുധധാരികളായ സാമ്രാജ്യങ്ങളെ ശൂന്യമായ ആകാശത്തു നിന്ന് തീഗോളങ്ങൾ അയച്ച് കരയിപ്പിക്കാൻ സാധ്യത സാധ്യമായവനാണ് അള്ളാഹു. അവൻ ജബ്ബാറാണ്. അള്ളാഹു റസാഖ് മാത്രമല്ല, അള്ളാഹു റഹീം മാത്രമല്ല, അള്ളാഹു ഗഫൂർ മാത്രമല്ല, അള്ളാഹു ജബ്ബാറാണ്, ഖുവത്തുൽ മതീനാണ് എന്ന് മനുഷ്യരെ അള്ളാഹു ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ ബോധ്യങ്ങൾ കണ്ണു തുറന്ന് നമ്മൾ കാണുകയാണ്. ഏകാധിപതികളായ ഭരണാധികാരികൾ സ്വന്തം ജനങ്ങളെ, ലക്ഷോപിലക്ഷം ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോ അവരുടെ കൈ പിടിക്കേണ്ട ഒരാളും കൈ പിടിക്കാതെ അവർ കാത്തുകൊണ്ടിരിക്കുമ്പോ, സംവിധാനങ്ങളെല്ലാം എതിറുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, ഒരു സുപ്രഭാതത്തിൽ രാത്രിയിൽ എഴുന്നേറ്റ് ഉറക്കമെഴുന്നേറ്റ് തന്റെ വിരിപ്പിൽ നിന്ന് നിന്ദ്യനായി നാടുവിട്ടു പോകുന്ന സംഭവം നമ്മൾ കാണുന്നു. ഒരു മനുഷ്യന്റെയും ഇടപെടലില്ലാതെ അവിടുത്തെ നിരപരാധികൾ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കുന്നു. പീഡ കടുത്ത ജയിലുകളിൽ കടുത്ത പീഡനങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യന്മാർ ഒരു സുപ്രഭാതത്തിൽ തന്റെ ജയിലിന്റെ വാതിലുകളെല്ലാം തുറക്കപ്പെട്ട് സ്വാതന്ത്ര്യത്തിന്റെ തുറന്ന ലോകങ്ങളിലേക്ക് കൈകാലുകൾ അല്ല ചങ്ങലകളെ പൊട്ടിച്ച് അവർ വരുന്ന ചിത്രം ലോകം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതെവിടെ നിന്ന് സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ യതഖല്ലബുൽ ലൈല വന്നഹാർ, രാത്രിയെ പകലും പകലിനെ രാത്രിയുമാക്കുന്ന ഒരു പടച്ച റബ്ബുണ്ടല്ലോ, അവന് ആശ്വാസത്തെ ആയാസവും ആയാസങ്ങളെ ആശ്വാസവുമാക്കി മാറ്റാൻ മനുഷ്യന്റെ ഇടപെടലുകൾ ആവശ്യമില്ല. പക്ഷേ മനുഷ്യൻ അവന് സാധ്യമാകുന്നത് ചെയ്യുക എന്നത് പ്രകൃതിയുടെ നിയമമാണ്. ഖുദിൽ അസ്ബാബ്, സബബുകളെ സ്വീകരിക്കാൻ അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. വഅഇദ്ദുൽ മസ്തത വഅഇദ്ദു മസ്തതഅതും മിൻ ഖുവ്വത്തിൻ എന്നത് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചത് മനുഷ്യന് സാധ്യമായത് ചെയ്യണം. നിന്റെ നിർഭയത്വം നിനക്ക് ഉപയോഗിക്കാൻ സാധിക്കേണ്ടതുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയേണ്ടതുണ്ട്. നിന്റെ അസ്വാതന്ത്ര്യം കടന്നു വരുന്നതിന്റെ മുമ്പ് നിന്റെ ആരോഗ്യം നിനക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയേണ്ടതുണ്ട്. നിന്റെ അനാരോഗ്യം നിന്നെ പിടികൂടുന്നതിന്റെ മുമ്പ് നിന്റെ സമ്പത്ത് അള്ളാഹുവിന്റെ സമൂഹ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്നവരെ നിന്റെ മുമ്പിൽ അള്ളാഹ് പ്രദർശിപ്പിക്കുമ്പോ ആ സമ്പത്ത് കൊണ്ട് അവരെ സഹായിക്കേണ്ടതുണ്ട്. ദാരിദ്ര്യം നിന്നെ പിടികൂടുന്നതിന്റെ മുമ്പ് നിന്റെ യുവത്വത്തിൽ നീ ഓടേണ്ടതുണ്ട്. ദാരിദ്ര്യം നിന്നെ പിടിച്ചിരുത്തി കളയുന്നതിന്റെ മുമ്പ് നിന്റെ ജീവിതത്തിൽ നീ പ്രവർത്തിക്കേണ്ടതുണ്ട്. മരണം നിന്നെ നിശ്ചലമാക്കി കളയുന്നതിന്റെ മുമ്പ്. അങ്ങനെയെങ്കിൽ അള്ളാഹു നിന്റെ കൂടെയുണ്ടാകും. ഇതാണ് ജുറൈജിന്റെ സംഭവത്തിലൂടെ ഒട്ടനവധി സംഭവങ്ങളിലൂടെ വിശ്വാസികളെ അള്ളാഹു നമുക്ക് നൽകുന്ന പാഠങ്ങൾ. അള്ളാഹു നൽകുന്ന ആയത്തുകളിൽ നിന്ന് കണ്ണു തുറന്ന് കാണാനും ഹൃദയത്തിൽ തുറന്നു വെച്ചുകൊണ്ട് ചിന്തിക്കുവാനും അങ്ങനെ അതിന്റെ നന്മകളെ ജീവിതത്തിലേക്ക് സാംശീകരിച്ച് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാനും നമ്മൾ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان، أوصيكم عباد الله، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ومن عبرة قصة جريج ഇസ്ബാത്തു കറാമാത്തി ഔലിയാ. ജുറൈജിന്റെ സംഭവത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന മറ്റൊരു പാഠമാണ് അള്ളാഹുവിന്റെ വലിയകൾക്ക് അള്ളാഹു കറാമത്തുണ്ടാക്കും എന്നത്. നമുക്കറിയാം, പ്രകൃതി നിയമം അനുസരിച്ച് ഒരു കുട്ടി സംസാരിക്കുകയില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ വലിയായ ജുറൈജിന് വേണ്ടി ആ കുട്ടിയെ സംസാരിപ്പിച്ചു. ആ ജുറൈജിനെ അള്ളാഹു നിരപരാധിയാക്കി. അല്ലായിരുന്നുവെങ്കിൽ മരണം വരെ അദ്ദേഹം ചെയ്യാത്തൊരു കുറ്റത്തിന് നിന്ദ്യനായി മനുഷ്യരുടെ ഹൃദയങ്ങളിൽ അദ്ദേഹം ജീവിക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ആരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ? അലാ ഇന്ന ഔലിയാ അല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിന്റെ ഔലിയാക്കൾ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് ദുഃഖിക്കേണ്ടതോ ഖേദ് വ്യസനിക്കേണ്ടതോ ഇല്ല, ഭയപ്പെടേണ്ടതില്ല. ആരാണവർ? അല്ലദീന ആമനു വകാനൂ യത്തഖൂൻ. വിശ്വസിക്കുകയും അള്ളാഹുവിന്റെ പരിധികളെ സൂക്ഷിച്ചു ജീവിക്കുകയും ചെയ്യുന്നവൻ. എല്ലാ കുല്ലു തഖിയ്യിൻ നഖിയ്യിൻ ബിൽ ഈമാൻ, അവൻ വലിയുള്ള അള്ളാഹുവിന്റെ വലികളാണ്. അവരുടെ കൈകളിലൂടെ അള്ളാഹ് പ്രകൃതി നിയമങ്ങളെ മറികടക്കുന്ന സംഭവങ്ങളെ ഉണ്ടാക്കിക്കളയും. അത് ആരും അതിൽ നിഷേധിക്കുന്നില്ല. അത് ഉസൂലാണ്, ഉസൂലിൽ ഈമാൻ, ഈമാനിന്റെ ഉസൂലിലാണ്. പക്ഷേ അഹ്ലുസുന്നത്ത് വൽ ജമാഅ അതിന്റെ ശരിയായ വസത്തിയായ ഒരു വിശ്വാസത്തിലാണ്. മുസ്ലിങ്ങൾക്കിടയിൽ വമിനൽ വമിനൽ മുസ്ലിമീന മൻ ജഅലു അൽ ഔലിയാഅ ഫീ ഖുലൂബിഹിം, വബഅദുഹും അഹ്മലു വഅൻകറു കറാമാതിഹിം അന്ന അഹ്ല സുന്നത്തി വൽ ജമാഅ വബൈനൽ ഇഫ്റാത്തി വത്തഫ്രീത്ത്. രണ്ടിന്റെയും ഇടയിലാണ്. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പഠിപ്പിച്ചു തന്ന മാനദണ്ഡ പ്രകാരമുള്ള കാര്യങ്ങൾ, ആ കറാമത്തുകൾ ഉണ്ടാകുമെന്നും അത് ഒരു പക്ഷേ അയാൾക്കോ മറ്റുള്ള ആളുകൾക്കോ അറിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ ഇതിന്റെ പേരിൽ ഒരുപാട് ചൂഷണങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഔലിയാക്കൾ എന്ന പട്ടം കെട്ടി ബിസിനസ് തുടങ്ങി കാണിക്കകൾ സ്വീകരിച്ച് ആളുകളെ സ്വീകരിച്ച് അവിടെ തിക്കും തിരക്കും കൂട്ടി അദ്ദേഹത്തെ എല്ലാ അവസാനം ആദരിച്ച് ആദരിച്ച് ആരാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന ഒരു ഗുലുവിന്റെ അവസ്ഥ അവിടെയുമില്ല. എന്നാൽ ഒരു കറാമത്തുമില്ല എന്ന് നിഷേധിക്കുന്നിടത്തുമല്ല സത്യം കിടക്കുന്നത്. അൽ ഹഖ്ഖു ബൈനഹുമാ അലാ അന്ന ഉസൂലദ്ദീൻ അൽ ഖുർആൻ വസ്സുന്ന അസ്ബത കറാമാത്തി ഔലിയാ ഇല്ലാ. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കറാമത്തുകളെ അള്ളാഹുവിന്റെ ഖുർആനും ഹദീസും സ്ഥാപിക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യന് അർത്ഥമില്ലാത്ത, അന്യ തീരെ ഒരു അടിസ്ഥാനവുമില്ലാത്ത കഥകൾ പ്രചരിപ്പിച്ചുണ്ടാക്കുക, കള്ള സ്വപ്നങ്ങളെ കുറിച്ച് മാർക്കറ്റ് ചെയ്ത് അതൊരു ബിസിനസിന്റെ ടൂളാക്കി മാറ്റി ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന മാർഗങ്ങളെയാണ് നമ്മൾ നിഷേധിക്കുന്നത്. മറിച്ച് അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അവന്റെ വിശ്വാസ വിശ്വാസങ്ങളുടെയും ആരാധനകളുടെയും സ്വഭാവ സംസ്കരണത്തിനായി നിർദ്ദേശിക്കപ്പെട്ട മാർഗങ്ങളുടെയും ഉള്ളിൽ നിന്ന് നല്ലൊരു ആബിദായി മുസ്ലിമായി മുഅ്മിനായി ജീവിക്കുന്ന ഒരു മനുഷ്യനിലൂടെ ഒരു നിർണായക ഘട്ടത്തിൽ, ഒരു പ്രത്യേക ഘട്ടത്തിൽ ആവശ്യമായി വരുന്ന നേരത്ത് അയാൾക്ക് പോലും അറിയാത്ത വിധത്തിൽ വയജ്അൽ ലഹു മഖ്റജ, ഒരു മഖ്റജ്, അതൊരു പക്ഷേ ഒരു കറാമത്തിലൂടെ ഒരു കാര്യം ഒരു പ്രകൃതിപരമായ നിയമത്തെ പോലും മാറ്റുന്ന വിധത്തിലുള്ള കറാമത്തിലൂടെ അള്ളാഹു അത് ചെയ്തേക്കാം. അതിനുള്ള തെളിവുകൾ സഹാബികളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്, നബി അത് അംഗീകരിച്ചിട്ടുണ്ട്, ഇനി ഏത് കാലത്തും ഉണ്ടാകുമെന്നതാണ് അതിന്റെ ഒരു തെളിവ് കൂടിയാണ് ജുറൈജ്. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകൻ, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സംഭവങ്ങൾ, ആ സംഭവങ്ങളിൽ നിന്ന് ഇബ്രത്ത് നമ്മൾ സ്വീകരിച്ച് പാഠങ്ങൾ ജീവിച്ച് നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തുക, നമ്മുടെ ഇബാദത്തുകളെ നന്നാക്കുക, നമ്മുടെ സ്വഭാവത്തെ സംസ്കരിച്ചെടുക്കുക. അങ്ങനെ അള്ളാഹുവിൽ അർപ്പിതനായി കൊണ്ട് മരിക്കാൻ വേണ്ടി സദാ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തുഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫീ കുല്ലി മകാൻ. അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫീ കുല്ലി മകാൻ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ബലദൻ ആമിന വസായിറ ബിലാദിൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ اللهم وفق أميرنا وولي عهده لهداك واجعل أملهما في رضاك. اللهم احفظهما بحفظك وألبسهما ثوب الصحة والعافية والإيمان واجعل هذا البلد آمنا مطمئنا سخاء رخاء دار عدل وإيمان وسائر بلاد المسلمين. وآخر دعوانا أن الحمد لله رب العالمين. أقم الصلاة.